സൗത്ത് പോർട്ടിൽ മൂന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന അതിതീവ്ര വലതുപക്ഷക്കാരുടെ കലാപം യുകെയിലെ മുസ്ലിങ്ങളിൽ അതിതീവ്ര ആശങ്ക ജനിപ്പിച്ചതായി സർവേ ഫലങ്ങൾ. മുസ്ലിങ്ങളുമായും മറ്റ് വംശീയ ന്യൂനപക്ഷങ്ങളുമായും ചേർന്ന് പ്രവർത്തിക്കുന്ന ഡാറ്റ ഓർഗനൈസേഷനായ മുസ്ലിം സെൻസസ് കമ്മീഷൻ ചെയ്ത സർവേയിൽ പങ്കെടുത്തവരിൽ 92% ആളുകളും പറയുന്നത് യുകെയിലെ ജീവിതം ഒട്ടും സുരക്ഷിതമല്ല എന്നാണ്.
വിവിധ പശ്ചാത്തലങ്ങളുള്ള 1519 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് 5, 6 തീയതികളിലായിട്ടായിരുന്നു സർവേ നടത്തിയത്. ലഹള ആരംഭിച്ച ജൂലൈ 30 മുതൽ സർവേയിൽ പങ്കെടുത്തവരിൽ ആറിൽ അഞ്ചു പേർ വീതം വ്യക്തിപരമായി വംശീയ ആക്രമണത്തിന് വിധേയരായവരാണെന്ന് സർവേ ഫലം പറയുന്നു. മൂന്നിൽ രണ്ടു പേർ അത്തരം ആക്രമണങ്ങൾക്ക് ദൃക്സാക്ഷികൾ ആയവരാണ്. അതിൽ ഏറ്റവും അധികം പേർ ഇരയായത് വാക്കുകൾ കൊണ്ടുള്ള അവഹേളനങ്ങൾക്കാണ്, 28% പേർ. 16% പേർക്ക് ഓൺലൈൻ വഴിയുള്ള അവഹേളനങ്ങൾക്ക് ഇരയാകേണ്ടതായി വന്നു. 4% പേർക്ക് ശാരീരിക ആക്രമണങ്ങളും നേരിടേണ്ടി വന്നു. വീട് വിട്ട് പുറത്തിറങ്ങുവാനും ജോലിക്ക് പോകാനും ഭയക്കുന്ന നിരവധി പേരെ കണ്ടുമുട്ടിയെന്ന് മുസ്ലിം സെൻസസ് സഹസ്ഥാപകൻ സാദിഖ് ദൊരസത്ത് പറയുന്നു. മുസ്ലിം മതവിശ്വാസികളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതായിട്ടാണ് തോന്നിയത് എന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലരാണ്. ദിവസങ്ങളോളമായിരുന്നു അക്രമികൾ മോസ്കുകളെയും മുസ്ലിം മതവിശ്വാസികളുടെ ഉടമസ്ഥതയിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളെയും അഭയാർത്ഥികളെ പാർപ്പിച്ചിട്ടുള്ള ഹോട്ടലുകളെയും ലക്ഷ്യമാക്കി ആക്രമണം അഴിച്ചുവിട്ടത്. London, Liverpool, Bristol, Blackpool, Belfast തുടങ്ങിയ മിക്ക നഗരങ്ങളിലും അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. സൗത്ത് പോർട്ടിലെ കൊലപാതകിയുടെ പേരും പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വ്യാജ വാർത്തകളാണ് ലഹള ആളിപ്പടരാൻ കാരണമായത്. സൗത്ത് പോർട്ടിലെ മോസ്കും ആക്രമിക്കപ്പെട്ടവയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. മോസ്കിനും സമീപത്തുള്ള കെട്ടിടങ്ങൾക്കും നേരെ കല്ലെറിഞ്ഞ അക്രമികൾ ചില കാറുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നു. 900-ലധികം പേരെ ലഹളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 400-ലധികം ആളുകളുടെ പേരിൽ കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള മോസ്കുകൾ വിശ്വാസികളോട് സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക, സന്ധ്യ കഴിഞ്ഞാൽ വീടിന് വെളിയിൽ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക തുടങ്ങിയവ ഉൾപ്പെടെയുള്ള മുൻകരുതലുകളാണ് വിശ്വാസികൾക്ക് നൽകിയിരിക്കുന്നത്. News desk, Magnavision.